ദുരിതമനുഭവിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നാം കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഈ സ്ഥിതി മാറി സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും ആത്മാർത്ഥമായ സഹകരണത്തോടുകൂടി മാലിന്യ രംഗത്ത് സീറോ വേസ്റ്റ് കോർപ്പറേഷൻ ആക്കുന്ന പ്രക്രിയയിലേക്ക് അതിവേഗത്തിൽ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ കുടിവെള്ള പ്രശ്നവും ശാശ്വത പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തെരുവുവിളക്കുകൾ തെളിയിക്കുന്ന കാര്യത്തിലും പറയത്തക്ക പരാതികൾ ഇപ്പോൾ കാണുന്നില്ല. നഗരത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഹൈമാസ്റ്റ് ലൈറ്റുകൾ വന്നു കഴിഞ്ഞു. നാൽപ്പത്തിരണ്ടായിരം ബൾബുകൾ എൽ ഇ ഡി ആക്കുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു മെട്രോപൊളിറ്റൻ സിറ്റി എന്ന കാഴ്ചപ്പാട് മുന്നിൽ കണ്ടുകൊണ്ട് ഇനി നമുക്ക് വിപുലമായ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇതിനാവശ്യം ആവശ്യമായിട്ടുള്ള വിഭവങ്ങളും സാധ്യതകളും കണ്ടെത്തണം. ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നഗരത്തിന്റെ സമഗ്ര വികസനത്തിന് സാധ്യമാവും വിധമുള്ള വിഭവ സമാഹരണം നടത്തുന്നതിനും നമ്മുടെ നഗരത്തിന്റെ മുന്നോട്ട് പോക്കിനെ ഗതിവേഗം നൽകുന്നതിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ ഈ ബഡ്ജറ്റ് ബഹു കൗൺസിലിന് മുമ്പാകെ അവതരിപ്പിക്കുന്നത്. നൽകിയ ബഹു കേരള മുഖ്യമന്ത്രി, മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, വിവിധ വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ, C R C C C S R fund നൽകി സഹായിച്ചവർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഈ അവസരത്തിൽ അതീവ ബഹുമാനത്തോടെ സ്മരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനെട്ടിന് അധികാരത്തിൽ വന്ന ഈ കൗൺസിൽ മൂന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ്. നൂറ്റൊന്ന് വർഷകാലത്തെ മുനിസിപ്പൽ, പഞ്ചായത്ത്, കോർപ്പറേഷൻ ഭരണനേട്ടങ്ങളിലെ കണക്കെടുപ്പിൽ ഒരു പടി മുന്നോട്ട് പോകുന്നതിന് ഈ മൂന്ന് വർഷത്തെ ഭരണത്തിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ റിവൈസ്ഡ് ബഡ്ജറ്റിൽ എഴുപത്തെട്ട് കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം രൂപ ഓപ്പണിംഗ് ബാലൻസും ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടി എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ് രൂപ റവന്യൂ വരവും നൂറ്റി അമ്പത്തഞ്ച് കോടി അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ ക്യാപിറ്റൽ വരവും ചേർത്ത് ആകെ നാല് നാനൂറ്റി എഴുപത്തിരണ്ട് കോടി നാൽപ്പത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ വരവും റവന്യൂ ചെലവിനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി ഒമ്പതിനായിരം രൂപയും ക്യാപിറ്റൽ ചെലവിനത്തിൽ ഇരുന്നൂറ്റെട്ട് കോടി മുപ്പത്തൊമ്പത് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയും അടക്കം ആകെ നാനൂറ്റി അമ്പത്തിനാല് കോടി രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെലവും വന്നിട്ടുള്ളതാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് വരവിനത്തിൽ ഓപ്പണിംഗ് ബാലൻസായി പതിനെട്ട് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി അമ്പത്തേഴായിരം രൂപയും റവന്യൂ റവന്യൂ വരവിനത്തിൽ ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി ഏഴായിരത്തി എഴുന്നൂറ് രൂപയും ക്യാപിറ്റൽ വരവിനത്തിൽ അഞ്ഞൂറ്റി അമ്പത്തെട്ട് കോടി അറുപത്തിനാല് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപയും അടക്കം എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് കോടി അറുപത്തി ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയുടെ വരവും ചെലവിനത്തിൽ കണക്കാക്കുമ്പോൾ റവന്യൂ ചെലവിനത്തിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തെട്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയും ക്യാപിറ്റൽ ചെലവിനത്തിൽ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി നാൽപ്പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപയും അടക്കം ആകെ എണ്ണൂറ്റി മുപ്പത്തഞ്ച് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി മുപ്പത്തി മുപ്പത്തിമൂന്നായിരം രൂപയും ചെലവ് നീക്കിയിരിപ്പിനായി പത്ത് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി പതിനാല് രൂപയും ഉൾക്കൊള്ളുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിക്കുന്നത്. പൊസിഷൻ എവിടെയായിരുന്നു ഇന്റർനെറ്റ് വഴി മനസ്സിലാക്കുന്നതിന് സാധിക്കുന്നു. അഞ്ച്, കോർപ്പറേഷൻ ഓഫീസിൽ പോകാതെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജനങ്ങൾക്ക് സേവനം ലഭ്യമാകുന്നു.